Hello, എല്ലാവർക്കും Devika's Kitchen Recipes സ്വാഗതം. ഇന്ന് ഒരു തനി നാടൻ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. പപ്പായയും വൻപയറും ചേർത്തിട്ട് ഒരു എരിശ്ശേരിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഈ ഒരു ഒറ്റ കറി മാത്രം മതി ചോറുണ്ണാനായിട്ട്, അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് papaya erissery ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വലിയൊരു പപ്പായയുടെ പകുതിയാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് erissery ഉണ്ടാക്കാനായിട്ട് കുറച്ച് വിളഞ്ഞ പപ്പായയാണ് വേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വിളഞ്ഞ പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു മധുരം വന്നിട്ടുള്ള പപ്പായയാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഒരു യെല്ലോ കളർ വന്നിട്ടുണ്ട്, ചെറിയൊരു മധുരവും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പപ്പായയാണ് എപ്പോഴും erissery ഉണ്ടാക്കാൻ നല്ലത്. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് കുരുവും കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ക്യൂബ്സ് ആയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതിപ്പോൾ കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് കാരണം ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ papaya മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വൻപയറാണ്. ഞാനിവിടെ ഇപ്പം അര കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. വൻപയറിന് പകരം നിങ്ങൾക്ക് ചെറുപയർ വെച്ചിട്ടും തയ്യാറാക്കാം. ഇതിപ്പം ഞാൻ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നതാണ്. അപ്പം ഞാനിപ്പം വൻപയറും പപ്പായയും കൂടെ ഒരുമിച്ച് കുക്കറിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അരമണിക്കൂർ പയർ കുതിർത്ത് വെച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവുന്ന പയറാണ്. അത് കാരണമാണ് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് വെക്കുന്നത്. അപ്പം നമ്മൾക്ക് പയർ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പപ്പായയും കൂടെ കുക്കറിലേക്ക് ഇടാം. വേവ് കൂടുതലുള്ള പയറാണെന്നുണ്ടെങ്കിൽ പയർ സെപ്പറേറ്റ് വേവിച്ചതിന് ശേഷം മാത്രം papaya അതിലേക്കിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ വെന്ത് കുറച്ചൊന്ന് ഉടഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾക്ക് erissery ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കേണ്ടതാണ്. ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാനായിട്ട് മറക്കല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്സും എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് മടി കാണിക്കാതെ ഇടണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ തന്നെ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇപ്പം ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് അര കപ്പിൻ്റെ അളവാണ്. അപ്പം അതിന് രണ്ട് കപ്പ്, അതാണ് ഞാൻ ഒരു കപ്പ് വെള്ളം എന്ന് പറഞ്ഞത്. പിന്നെ എത്ര പയറും papaya എടുക്കുന്നോ അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിനി നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ പയർ അരമണിക്കൂർ കുതിർത്തതാണ്, പിന്നെ പെട്ടെന്ന് തന്നെ വേവുന്ന പയറുമാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് വിസിൽ മതി. അപ്പോൾ ഇതിനി ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഇപ്പം അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്.
കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടിപ്പോകണ്ട, കൂടിപ്പോയാൽ വെളുത്തുള്ളിയുടെ ഒരു ചൊവ വരും. പിന്നെ ഇതിപ്പോൾ കുറച്ച് വലിപ്പമുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരെണ്ണം മതി. ഇനി ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പച്ചമുളകും കൂടെ ചേർക്കാം. ഞാൻ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ആദ്യം ചേർത്ത അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. ദാ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് തേങ്ങ അരച്ചെടുക്കേണ്ടത്. തോരൻ്റെ പരുവല്ല, അതിൽ കുറച്ചും കൂടെ കൂടുതൽ അരയണം. ഈ ഒരു പരുവത്തിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതാ പപ്പായയും പയറും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പയറെന്നാ അങ്ങ് വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മുഴുവനായിട്ടും ഉടച്ചെടുക്കണ്ട, കുറച്ച് ഒരു പകുതി കഷ്ണങ്ങളായിട്ട് കിടന്നോട്ടെ papaya. ബാക്കി മാത്രം നമുക്കൊന്ന് ഉടച്ചെടുത്താൽ മതി. ചിലർക്ക് ഇങ്ങനെ ഉടച്ചെടുക്കുന്നത് ഇഷ്ടമില്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഉടച്ച് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഞാനത് ഉടച്ചെടുത്തിരിക്കുന്നത്. കുറച്ച് കഷ്ണങ്ങളായിട്ട് തന്നെ കിടപ്പുണ്ട്, കുറച്ച് ഭാഗം മാത്രം ആണ് ഉടച്ചെടുത്തത്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അരപ്പും കൂടെ ഒന്ന് വേവാനായിട്ട് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അരപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. erisseri ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഇപ്പോൾ നമ്മുടെ അരപ്പും നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഗ്രേവിയിലാണ് ഇതെടുക്കേണ്ടത്. ഇതിനി പയറ് ചേർത്തേക്കുന്നത് കാരണം ഇരുന്ന് കുറച്ചും കൂടെ ഒന്ന് തിക്കായി വരും. അപ്പോൾ ഈ ഒരു ഗ്രേവിയാണ് വേണ്ടത് നമുക്ക് എരിശ്ശേരിക്ക്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പോൾ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തേങ്ങയും കൂടെ വറുത്ത് ചേർക്കണം. ലാസ്റ്റ് തേങ്ങയും കൂടെ വറുത്ത് ചേർക്കുമ്പോഴാണ് എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി ഒരു ചൂടായ പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പം അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. കാൽ കപ്പ് തേങ്ങ മതി, ഒരുപാട് വേണ്ട. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ട് വറുക്കരുത്, അപ്പം പെട്ടെന്ന് തന്നെ തേങ്ങ കരിഞ്ഞു പോകും. ആ എരിശ്ശേരിക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന ലാസ്റ്റ് ഈ ഒരു തേങ്ങയും കൂടെ വറുത്തതിലേക്ക് ചേർക്കുമ്പോഴാണ്. അതുകൊണ്ട് ഈ ഭാഗം ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ നമ്മുടെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ papaya erissery. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പപ്പായയും പയറും കൂടെ ഒരുമിച്ച് കുക്കറിലേക്ക് വെച്ച് എളുപ്പം തന്നെ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പയർ കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഈ വൻപയറിന് പകരം ചെറുപയർ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ചെറുപയർ വെന്ത് കിട്ടുകയും ചെയ്യും. ഈ രീതിയിൽ papaya erissery ഉണ്ടാക്കിയിട്ടില്ലാത്തവരെല്ലാം ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം.
നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഈ ഒരൊറ്റ കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞാൻ ഇതിനു മുമ്പ് ചേമ്പുന്താൾ എരിശ്ശേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നല്ല പഴുത്ത papaya വെച്ചിട്ടുള്ള ഒരു പച്ചടിയുടെ വീഡിയോയും ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വേറൊരു നല്ല റെസിപ്പിയായിട്ട് കാണാം. Thank you.